അവിടുത്തെ ഹോട്ടലുകളിലൊക്കെ ചെന്ന് കോഴിക്കാലുണ്ടോന്ന് ചോദിച്ചാൽ ഇത് ഉണ്ടാക്കി തരും.
ഇതാ ഇതാ
നമ്മൾ മലപ്പുറക്കാരെ ഇതെന്താ സാധനം. ഞാനേ കുറച്ച് കപ്പെടുത്തിങ്ങനെ നന്നാക്കി ഉണ്ടാക്കണേ. അപ്പം എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കോഴിക്കാൽ ഉണ്ടാക്കാനാണേ. കോഴിക്കാൽ, കോഴിക്കാലല്ല കോഴിക്കാൽ. അപ്പം നിങ്ങൾ വിചാരിക്കും അതിനിപ്പോൾ എന്തിനാ ഇത് എന്നല്ലേ. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മൾ കോഴിക്കാൽ ഉണ്ടാക്കാൻ പോണേ. ഇതൊരു സ്പെഷ്യൽ പലഹാരമാണ്. കണ്ണൂർ ജില്ലക്കാർക്കൊക്കെ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു പലഹാരമാണ്. അല്ല ട്രഡീഷണൽ എന്ന് വേണമെങ്കിൽ പറയട്ടോ. ആ കണ്ണൂർ ഭാഗത്തൊക്കെ ഒരുപാട് തട്ടുകടകളിലും ഹോട്ടലുകളിലൊക്കെ ഉണ്ടായി കാണുന്ന ഒരു അടിപൊളി പലഹാരമാണ് കോഴിക്കാല്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് വേഗം നോക്കാം അല്ലേ. അപ്പം നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഇങ്ങനെ ഒരു പലഹാരം ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നില്ല കേട്ടോ. നമ്മളെ മലപ്പുറം ജില്ലയിലൊന്നും പൊതുവേ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. ഇനി മറ്റ് പല ജില്ലകളിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റും കൂടി ചെയ്തോണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നത് എൻ്റെ ഫ്രണ്ട് ജിതിനാണ്. അങ്ങനെ കപ്പ ഫുള്ള് ഇതാ വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അരിഞ്ഞെടുക്കണം. അപ്പോൾ അരിഞ്ഞെടുക്കണത് ഒരു പ്രത്യേക രീതിയിൽ തന്നെയാണ്. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ വൃത്തിയാക്കി വെച്ച കപ്പ ദാ ഇത്ര വലുപ്പത്തിൽ എടുക്കണം കേട്ടോ. എന്നിട്ട് അതിനെ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി സ്ലൈസ് ചെയ്തെടുക്കുക. ഇങ്ങനെ സ്ലൈസ് ചെയ്തേമെന്ന് ഇതേ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അപ്പം നമുക്ക് ഇതുപോലെ കിട്ടും കണ്ടോ. ഇതേ രീതിക്ക് മുഴുവനായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ ഉണ്ടാക്കിയെടുത്ത സ്ലൈസ് കണ്ടില്ലേ, ഇതാ. കനം കുറയ്ക്കാൻ പറ്റുമെങ്കിൽ കനം കുറച്ചോണ്ടു. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ പൊട്ടി പൊട്ടി പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ആ ഒരു യുക്തിക്കും ബുദ്ധിക്കും അനുസരിച്ചൊക്കെ നമ്മൾ ചെയ്യുക. അങ്ങനെ ഇതാ ആവശ്യത്തിനുള്ളതാ നീളത്തിൽ നീളത്തിലിങ്ങനെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് വല്ലാതെ ബലം പ്രയോഗിക്കാൻ പാടില്ല, പൊട്ടിപ്പോവും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, ബാക്കി പരിപാടി വെക്കാം. ആദ്യം തന്നെ ഇതിക്ക് ആവശ്യത്തിനുള്ള ഇതാ കുറച്ച് മുളക് പൊടി ഇടട്ടോ. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇനിയിപ്പോൾ നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. കുറച്ച് കുഞ്ഞു കായട്ടോ, കായത്തിൻ്റെ പൊടി കേട്ടോ. ഇനിയിപ്പോൾ ചേർക്കാൻ പോണേ ഗരം മസാലയാണ്, അത് കുറച്ച് ചേർത്തു. ഇനി നോക്കി നോക്കി ചേർക്കാനുള്ളൊരു കാര്യം കടലപ്പൊടിയാണ്. അങ്ങനെ പറയാൻ കാര്യമുണ്ട്, ഞാനിപ്പോൾ നാല് സ്പൂണാണ് ചേർക്കണത്. വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് കുറച്ചും കൂടി ചേർക്കാം. ഇനി ഇതാ രണ്ട് സ്പൂണ് അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അരിപ്പൊടി നമ്മളെ സാധാരണ പത്തിരീൻ്റെ ഒക്കെ പൊടി. പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അരിഞ്ഞത് ചേർക്കട്ടോ. അപ്പോൾ കറിവേപ്പിലയാണ് ആദ്യം ചേർക്കണേ. കുറച്ച് കൂടുതൽ കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു നാലഞ്ച് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടി ഉണ്ട് ചേർക്കണേ. പിന്നെ ഇതാ കുറച്ച് ഇഞ്ചി, വളരെ കുറച്ചുള്ളൂ കേട്ടോ, ഇതാ ഇത്തിരി, അതും കൂടി ചേർത്തിട്ടുണ്ട്. ചെറുതാക്കി അരിയണേ. ഇനിയിപ്പോൾ ഇതാ ചേർക്കണ എന്താ അറിയോ, വെളുത്തുള്ളി ആട്ടോ. അപ്പോൾ വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചിട്ടുള്ളൂ, എല്ലാ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, കുറച്ച് തൊലിയൊക്കെ കൈമിലുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ച് കൂടുതൽ എടുത്തോണ്ട് കേട്ടോ. ഞാനൊരു പത്ത് പതിനഞ്ച് അല്ലിയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളിൻ്റെ ഫ്ലേവർ ഇതിൽ നല്ലോണം അങ്ങനെ മുന്നിട്ട് നിൽക്കണം അത്രേ. അപ്പോൾ അതാണ് അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂടിത്തരിക. അപ്പോൾ ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പൊക്കെ നോക്കിയും കണ്ടും പാകത്തിനൊക്കെ ചേർക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഉപ്പും കൂടി ചേർത്തു. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്യാം. ഇതൊന്നും പൊട്ടിപ്പോവാതിരിക്കണം. നമ്മളത്രയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഇങ്ങനെ എടുത്തതല്ലേ. നമ്മൾ ഈ ഒരു കപ്പേനെ എങ്ങനെ ആക്കി മാറ്റിയില്ലേ, അത് പൊട്ടിയാൽ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു രീതി കിട്ടൂല. അങ്ങനെ ഇതാ നന്നായിട്ട് ഇളക്കി മറിച്ച് നമ്മൾ ആ ഒരു കപ്പേമയ്ക്ക് എല്ലാ മസാലപ്പൊടികളൊക്കെ ആക്കി വെച്ചിട്ടോ. ഇനി നമ്മളെന്താ ചെയ്യാറിയോ, കയ്യിൽ ഇതേപോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ തളിച്ചു കൊടുക്കുക.
വെള്ളം കൂടരുത് കേട്ടോ. തളിച്ചതിന് ശേഷം വീണ്ടും കുഴച്ച് വെക്കുക. ഈ ഒരു സമയത്താണ് ഞാൻ പറഞ്ഞ കടലപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കേണ്ടത് കേട്ടോ. പിന്നെ പാത്രമൊക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പാത്രങ്ങളൊക്കെ എടുക്കാൻ ശ്രദ്ധിച്ചോണ്ടേ, അല്ലെങ്കിൽ എന്താ അറിയോ, നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ഒരു ബുദ്ധിമുട്ടാവും ചെറിയ പാത്രത്തിലൊക്കെ ആകുമ്പോഴേ. ഇതാകുമ്പോൾ നമുക്ക് ആയാസത്തിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇളക്കിയെടുത്താൽ മതിയല്ലോ. അപ്പോഴേ നമ്മളെ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു നാല് സ്പൂണും കൂടി കടലപ്പൊടി വീണ്ടും ചേർത്തിട്ടുണ്ടേ. അപ്പം നിങ്ങൾ നോക്കി നോക്കി ചേർക്കട്ടോ. മസാലയൊക്കെ പിടിച്ച് നിൽക്കണ ഈ ഒരു സംഭവത്തിന് ഒരു അര മുക്കാൽ മണിക്കൂർ നേരം മാറ്റി വെക്കട്ടോ. ഒരു മണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല, മസാലയൊക്കെ നല്ലോണം ഉള്ളിക്കങ്ങോട്ട് പിടിച്ച് സെറ്റായിക്കോട്ടെ. അപ്പം ഇനി അരമണിക്കൂറിന് ശേഷം ബാക്കി പരിപാടി. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണൂടെ ഒന്ന് തൊട്ടെടുക്കുക, എന്നാലാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് ആ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേഗം വരാം. അര മുക്കാൽ മണിക്കൂർ സമയമൊക്കെ ദാ കഴിഞ്ഞു. നമ്മളെ സംഭവത്തിനെ വേറെ രീതിയിലേക്ക് മാറ്റേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ അറിയോ, ഇതൊന്ന് കുറച്ച് ബാച്ച് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു നടുഭാഗം മാത്രം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സൈഡും ഈ ഒരു സൈഡൊന്നും പ്രസ് ചെയ്യണ്ട. എന്നിട്ട് നേരെ തിളച്ച് നിൽക്കണ വെളിച്ചെണ്ണ ദാ അവിടെ സെറ്റാണ്, അയക്കി കൊണ്ടുപോയാണ്ട് ഇട്ട് കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. വെളിച്ചെണ്ണ ആദ്യം നന്നായിട്ട് ചൂടായിട്ട് പിന്നെ ചെറിയ തീക്കണ്ട് മാറ്റുക. ഞാൻ കുറച്ച് സമയം മുന്നേ വെളിച്ചെണ്ണയൊക്കെ അടുപ്പത്ത് വെച്ചിരുന്നു. ഇനി ഓയിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കട്ടോ. ഇതിൻ്റെ ഷേപ്പ് ഉണ്ടല്ലേ,
അതാണ് കോയിക്കാല് അറിയണല്ലേ.
ഇതാണ് കോഴിക്കാലി എന്ന് പറയണേ. എന്താ കോഴീൻ്റെ കൂർത്ത കൂർത്ത കാലുകൾ. ചെറിയ തീയിലിട്ട് സാവധാനം മൊരിയിച്ചെടുക്കണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വേവുള്ളൂ. കുറച്ച് സമയമെടുത്ത് വേവിച്ചെടുക്കണം. അപ്പോൾ ദാ കോഴിക്കാലൊക്കെ അത് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കോഴിക്കാല് ഇനി ഇത് വാങ്ങണേ, പ്ലേറ്റിലേക്ക് മാറ്റണേ. ആ ഇങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ ആ ഒരു ചെറിയ തീയിലൊക്കെ കിടന്നിങ്ങനെ അടുത്ത ട്രിപ്പ് ഇതാ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കോരി എടുത്തിട്ടുണ്ട്. ആദ്യം ഉണ്ടാക്കി വെച്ച ആ ഒരു കോഴിക്കാലിൻ്റെ മുകളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം അല്ലേ. അപ്പോൾ ഇത് കാണുമ്പോൾ ശരിക്കും ഒരു കോഴീൻ്റെ കാലിൻ്റെ ഒക്കെ ഒരു ലുക്കില്ലേ, ആ ഒരു നഖമൊക്കെ കണ്ടോ അവിടെ അങ്ങനെ മുകളിൽ.
കുറേ കാലമായി ഇമ്മാതിരത്തെ ഐറ്റംസൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള സാധനം, നല്ല ചൂടുള്ള കട്ടൻ ചായയും എന്തത്
അതെ, നല്ല മൊരിഞ്ഞ കോഴിക്കാലും.
കോഴി
കോഴി കോഴിട്ടോ, കോഴിയല്ല കോഴി,
കോഴി എന്താ കോഴി കോഴി
കോഴിക്കാലടാ. ഇത് കണ്ടിട്ട് എനിക്ക് തോന്നില്ലേ കോഴീൻ്റെ നഖം?
ആ
ആ കോഴീൻ്റെ കുറേ നഖങ്ങൾ, കൂർത്ത കൂർത്ത നഖങ്ങൾ.
ഉം. ഉം.
ആ കറുമുറുന്ന അതിൻ്റെ നല്ല ചാറ്റൽ മഴയൊക്കെ ഉണ്ടാകുമ്പോഴേ ഇതും കട്ടൻ ചായയും വെച്ച് ഇങ്ങനെ കുടിക്കണം.
ഓ
അത് അടിപൊളി കോമ്പിനേഷൻ ആവും.
അടിപൊളി കോമ്പിനേഷനാണ്. നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് സംഭവം അത്. ആ ഈ സോസിലൊക്കെ മുക്കിയിട്ട് കഴിക്കണേ.
സോസിലൊന്ന് മുക്കി കഴിച്ചു നോക്കാം. അതിനൊക്കെ നല്ല രസമുണ്ടല്ലേ
ഉപ്പ് ടേസ്റ്റ് കേട്ടോ.
സോസിലൊക്കെ ഇട്ട് നല്ല രസം. അല്ലാതെയും കഴിക്കാൻ രസമുണ്ട്. നമ്മളെ ഞാൻ എന്നാ ഇത് കണ്ടപ്പോൾ വിചാരിച്ചത് എങ്ങനെ അറിയോ, നമ്മളീ പൂളക്കൊള്ളില്ലേ, പൂള പൂള കപ്പ കേട്ടോ, കപ്പ.
സോറി, ഞങ്ങളെ നാട്ടിലേക്ക് കപ്പ.
ആ അതിൻ്റെ കൊള്ളിണ്ടല്ലോ നമ്മളീ അതിൻ്റെ ചിപ്സൊക്കെ പോലത്തെ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ആവും.
ആ ആ
കാരണം പൂളയ്ക്ക് എങ്ങനെ ഇത് പൊരിച്ചാലും ഈ ടേസ്റ്റിലേ വരുള്ളൂ.
പക്ഷെ നമ്മൾ മസാല ഇതിൽ ചേർക്കണ്ടല്ലോ, ആ ഒരു മസാലേൻ്റെ ഒരു മാറ്റണ്ടേ.
ആ തന്നെ മാറ്റമുണ്ട്,
എന്തായാലും ഇത് പറഞ്ഞെന്ന ജിതിന് ഒരുപാട് thanks കൊടുക്കില്ലേ നമുക്ക്.
ടേസ്റ്റിൽ തന്നെ മാറ്റമുണ്ട്.
കാരണം ജിതിൻ പറഞ്ഞതുകൊണ്ടാണല്ലോ നമുക്ക് ഈ സാധനം ഉണ്ടാക്കി നോക്കാനുള്ള ഒരു ഐഡിയ കിട്ടിയത്.
കിട്ടിയത്.
അതെ, അപ്പോൾ അതുകൊണ്ട് ഇത് കഴിച്ചപ്പം ജിതിനെ ഓർക്കാം.
ഞാനത് ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ ഇവിടെ എവിടെയും കണ്ടില്ല.
ഞാനും കണ്ടിട്ടില്ലേ.
മലപ്പുറം ജില്ലയിൽ എവിടെയും ഞാനിത് ഇങ്ങനത്തെ ഒരു ഐറ്റം ഞാൻ കണ്ടില്ല.
ഹോട്ടലുകളിലും തട്ടുകടകളിലൊക്കെയാണ് അത്ര ആ ചില്ലിൻ്റെ കൂട്ടിലിങ്ങനെ വെച്ചിട്ടുണ്ടാവും നല്ല ആവി പറക്കണ കോഴിക്കാല്. അപ്പം അവിടെ അവിടുത്തെ ഹോട്ടലുകളിലൊക്കെ ചെന്ന് കോഴിക്കാലുണ്ടോയെന്ന് ചോദിച്ചാൽ ഇത് ഉണ്ടാക്കി തരും.
ഇതാ ഇതാ
നമ്മൾ മലപ്പുറക്കാരെ ഇതെന്താ സാധനം? അല്ലത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ചിലപ്പോൾ കോഴീൻ്റെ കാലുകളെടുത്ത് ഇങ്ങനെ പൊരിച്ചതാണെന്നൊക്കെ തോന്നും കേട്ടോ.
ഏകദേശം അതേപോലെയൊക്കെ ഉണ്ട് കാണാൻ.
ആ തോന്നും. അതെ അതെ, അത് തന്നെയാണ് ആ പേര് വരാൻ കാരണം.
അതുകൊണ്ടാവും അതിനാ പേര് വന്നത്.
എന്നാലും സംഭവം ഏതായാലും സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഞാൻ ക്രിസ്പി എങ്ങനെ നിൽക്കുക, ക്രിസ്പി ഞാൻ നടുക്ക് ഭാഗമുണ്ടല്ലോ അവിടെ വേറൊരു മോഡല്
അവിടെ ജസ്റ്റ് ഒന്ന് അമർത്തുമ്പോൾ ഉള്ള ആ ഒരു മസാല ഒക്കെ പാടെ അവിടെ കൂടിക്കാണ്.
കൂടിക്കാണും.
അതെ അതെ. എന്തായാലും മനു പറഞ്ഞാൽ ആ ഒരു ചാറ്റൽ മഴയും ഈ ഒരു കർമ്മ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൂടി കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക വൈബ് തന്നെയാവൂലേ.
അത് വേറെ ഫീലാവും.
ഈ നാൾ പറഞ്ഞില്ല എന്നോട് പിന്നെ പരിപ്പുവട ചെയ്യണം നമുക്കെന്ന്, നമുക്ക് ഒരു ദിവസം പരിപ്പുവടയും കൂടി ഉണ്ടാക്കണം. ഒരു മഴയത്ത് ഇങ്ങനെ ഇരുന്നിട്ട്.
മഴയത്താണ് അതിൻ്റെയൊക്കെ രസം.
അപ്പം നമ്മളെ മലപ്പുറം ജില്ലക്കാർ ആരും ഈ ഒരു സംഭവം ഇനി പരീക്ഷിക്കാതെ പോകരുത്.
മലപ്പുറം ജില്ല അല്ല, എല്ലാ ജില്ലക്കാരും എല്ലാവരും നമ്മളിത് ഒരിക്കലും മിസ് ചെയ്യരുത്.
ആ എല്ലാ ജില്ല അല്ലേ, സോറി കേട്ടോ.
കാരണം അങ്ങനത്തെ ഒരു ടേസ്റ്റുള്ള സാധനം തന്നെയാണ് കേട്ടോ.
അതെ, ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ ഒരു ജില്ലയിൽ ഞാനങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാണേ. ഇനി മറ്റു ജില്ലകളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യാൻ ഞങ്ങൾ ആരും മറക്കരുത് കേട്ടോ. അതുപോലെ ഇത് ഉണ്ടാക്കി കഴിച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അഭിപ്രായം കൂടി പറയണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല നല്ല വെറൈറ്റി വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങളെ കയ്യിലുണ്ട്.
അതൊക്കെ ആയിട്ട് വീണ്ടും വരാം.
ഒക്കെ ആയിട്ട് വീണ്ടും പെട്ടെന്ന് തന്നെ വരാം. അതിലേക്ക് എല്ലാവർക്കും ടാറ്റാ.
അതുവരെയൊക്കെ ടാറ്റാ.
പക്ഷെ ഇങ്ങനെ ഈ ഒരു കപ്പയോണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് അല്ലേ, പല ഐറ്റംസും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജ്യൂസ് വരെ ഉണ്ടാക്കി കുടിച്ചു.
അതുകൊണ്ട് ഇനി ഉണ്ടാക്കാനൊന്നുമില്ല ബാക്കി.
ഇല്ല, പാവത്തിന് എങ്ങനെയെങ്കിലും വെറുതെ വിട്ടൂടേതാവും ആലോചിക്കല്. ഇല്ല, ഇതേപോലെ കപ്പയോണ്ട് ഇനിയും വെറൈറ്റികളൊക്കെ ഉണ്ടാവും. ആ അത് പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ വെറൈറ്റി ആയിട്ട് കപ്പയോണ്ട് ഉണ്ടാക്കാനുള്ള അറിയുന്നുണ്ടെങ്കിൽ അല്ലേ കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്യാം.
കമൻറ്റ് ചെയ്യാം. നമുക്കെല്ലാവർക്കും ഉണ്ടാക്കിയിട്ട് എന്താണ് അതിൻ്റെ സംഭവം, എന്താ അഭിപ്രായം എന്നൊക്കെ ഒന്ന് നോക്കാം.
ഒരുമിച്ചിട്ട് ഉണ്ടാക്കി നോക്കാം. ഉം ഉം.